So Joel, welcome to Career Talk with Avodha. ഇത്രയും തിരക്കുപിടിച്ച സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. സോ ജോയൽ ഇപ്പോൾ എവിടാണ് താമസിക്കുന്നത്?
ഞാനിപ്പോ ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ, ഇപ്പോൾ കറന്റ് എന്ത് ചെയ്യുവാണ്?
ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുവാണ്.
എവിടാണ്?
Fresh to home, Chandiroor.
Okay okay so salary package ഒക്കെ എങ്ങനെയാണ്?
Salary package E S ഐയും പി എഫും കഴിഞ്ഞിട്ട് പതിനാറ് രൂപ take away.
Okay okay. So അപ്പോ അവോധയിൽ അല്ല പഠിച്ചത്, വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് ഇവിടുന്ന് പ്ലേസ്ഡ് ആയതാണല്ലേ?
അതെ.
സോ എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞോ?
Okay okay.
Instagram.
അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ ഒരു എക്സ്പീരിയൻസ്? അതായത് വേറൊരു സ്ഥലത്ത് പഠിച്ചതിന് ശേഷം ഇവിടെ പ്ലേസ്മെന്റിന് വേണ്ടിയിട്ട് വരുന്നു. അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ റിസൈൻ ആയി ആ, ഏകദേശം വൺ മന്ത് ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പ്ലേസ്ഡ് ആകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്.
ഇപ്പോ വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓക്കെയാണ്. പക്ഷേ ഇപ്പോ വർക്ക് ചെയ്യുന്ന ഫേം അവർ നൈറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. നൈറ്റ് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കുഴപ്പമില്ല. അപ്പം അത്യാവശ്യം ആ, വലിയതാണ്, നല്ലൊരു വലിയ കമ്പനിയാണ്. അതുകൊണ്ട് ഓക്കെയാണ്.
ഓക്കെ, ഇപ്പോ ഹാപ്പിയാണ് ടോട്ടൽ?
ആ, ഓക്കെയാണ്.
അവോധയില് ഫോർട്ടി പ്ലസ് കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ അവോധയെക്കുറിച്ച് അറിഞ്ഞ് പുതിയ സ്റ്റുഡൻസും ജോയിൻ ചെയ്യുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ ജോയലിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ അവോധയിൽ പഠിക്കാതെ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് അവോധയിലേക്ക് വന്ന് പ്ലേസ്മെന്റിന് മാത്രമായിട്ട് വരുമ്പോഴും എന്നോട് ഈ ഒരു സമീപനമാണ് Avodha കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റുഡൻസിനെ അതിൽ ബെറ്റർ ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ അവോധയ്ക്ക് കഴിയും. അത് തന്നെയല്ല, Avodha പിന്നെ കൊടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ മിനിമം ആയിട്ടുള്ളൊരു തുകയിൽ പഠിക്കുകയും അവിടെ ആ തുകയിൽ തന്നെ പ്ലേസ്ഡ് ആകുകയും ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫീ അടച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം സ്റ്റുഡൻസിന്, അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിൽ പ്ലേസ്ഡ് ആവാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് ആ, വളരെ ട്രസ്റ്റ്ഫുൾ ആണ്, വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ടീമാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ബെസ്റ്റ് ആയിട്ടൊരു കരിയർ ഉണ്ടാവും അവോധയിൽ.
Okay okay. സോ ജോയൽ, വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയാണ് നമുക്ക് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന്. സോ ജോയലിന്റെ ഇനിയുള്ള കരിയറിന് എല്ലാ വിഷസും നേരുന്നു. Thank you.
Thank you.